ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എൻ്റെ ആ, സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ജോപ്പൻ. ഇന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പയും എൻ്റെ ചേച്ചിയുമാണ്.
Yes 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 yes. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ആ, തുടക്കം കുറിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോപ്പൻ ജോപ്പൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ജോപ്പൻ്റെ അപ്പയും ചേച്ചി ഇമ്മാക്കളുടെയുമാണ്. അപ്പം നമ്മളുടെ ശുശ്രൂഷയുടെ പതിനൊന്നാമത്തെ എപ്പിസോഡാണ്, ഇലവൻ അല്ലേ? ഇലവൻത് എപ്പിസോഡാണിത്. ആ പത്ത് എപ്പിസോഡ് കഴിഞ്ഞു. ഇത് ഇലവ ആ ഇത് പതിനൊന്നാം. ആ പിന്നെ അല്ലല്ല, നമ്മളങ്ങ് ഒത്തിരി നമുക്കിത് ഇത് ഇഷ്ടം പോലെ ഈശോ. ആ ഇന്ന് ചിലപ്പോൾ നമുക്ക് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഇലവന്ത് കേട്ടോ, പതിനൊന്നാമത്തെ എപ്പിസോഡാണേ. നമ്മുടെ ശുശ്രൂഷ ശുശ്രൂഷയുടെ പേരെന്താ?
വീട്ടിലെ വേദപാഠം.
ആ വീട്ടിലെ അല്ലെങ്കിൽ വേദപാഠം അല്ലെങ്കിൽ വീട്ടിലെ മതബോധനം. ഓക്കെ, കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു നോക്കുന്നുണ്ടോ? ജപമാല ജപമാല പ്രാർത്ഥനയെക്കുറിച്ച്. ഓക്കെ, നമ്മൾ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആരോട് പ്രാർത്ഥിക്കണം?
ഈശോ ഈശോ.
ആരുടെ സഹായം തേടി പ്രാർത്ഥിക്കണം?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി പ്രാർത്ഥിക്കണം. കാരണം ഈശോയെ സ്നേ ഈശോയെ സ്നേഹിപ്പിക്കാനുള്ള എല്ലാ ശുശ്രൂഷകളും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ഒന്ന് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം മൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈശോ കർത്താവാണ് എന്ന് ഏറ്റുപറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ സാധ്യമല്ല. അപ്പം ഈശോയെ നമ്മൾ സ്നേഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈശോയെ നമ്മൾ മഹത്വപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ആരുടെ പ്രവൃത്തിയാണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മൾ നേരത്തെ പാടുന്നൊരു പാട്ടുണ്ടായിരുന്നല്ലോ, പരിശുദ്ധ അല്ല, ആ പാട്ടില്ലേ, പരിശു ആ ആ പാട്ട് പാടാം അല്ലേ? ഉം, ഉം.
ആത്മാവേ, ദൈവാത്മാവേ, സത്യാത്മാവേ, ജീവാത്മാവേ, എന്നുള്ളിൽ ദൈവരാജ്യം പണിയേണമേ, എൻ ഹൃദയം ദേവാലയമാക്കേണമേ. സ്നേഹം നിന്നിലാണല്ലോ, ആനന്ദവും നീയല്ലോ, സമാധാനവും നീയല്ലോ, ക്ഷമയും നീയല്ലോ, ദയയും നന്മയും വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവും നീയേ പരിശുദ്ധാത്മാവേ.
വേഗം വരണേ,
ശക്തി പകരണമേ, വേഗം വരണേ, ശക്തി പകരണമേ. പരിശുദ്ധാത്മാവേ,
ദൈവാത്മാവേ,
സത്യാത്മാവേ, ജീവാത്മാവേ, എന്നുള്ളിൽ ദൈവരാജ്യം പണിയേണമേ, എൻ ഹൃദയം ദൈവാലയമാക്കേണമേ.
അയ്യോ,
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു, പ്രാർത്ഥന കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ കരുണയുടെ ജ ആ ആ കരുണയുടെ ജപമാലയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ?
കരുണ കരുണക്കന്ത
ഈ കരുണയുടെ ഈ പ്രാർത്ഥന ഈശോ ആ ആ അതൊക്കെ ശരിയാണ്, ഓക്കെ, അതൊക്കെ ശരിയാണ്.
ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ
ഈ പ്രാർത്ഥന ഈശോ ആർക്ക് ആരെ പഠിപ്പിച്ച പ്രാർത്ഥന അറിയാവോ? ഒരു വിശുദ്ധയെ പഠിപ്പിച്ചതാ. അല്ലല്ല, അതേ അല്ല, വിശുദ്ധ ഫൗ ഫൗ
അല്ല, അമ്മ ഹൗസീന.
ആ അതെ അതെ, വിശുദ്ധ ഫൗസ്റ്റീന ഫൗസ്റ്റീന പുണ്യവതിയെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ ഫൗസ്റ്റീന പുണ്യവതിക്ക് ഈശോ കരുണയെക്കുറിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിപ്പിച്ചു.
അപ്പോ കർത്താനമാലൊക്കെ ഇല്ല.
അത് ഇവിടെ പുസ്തകം ഇരിപ്പ് കണ്ടിട്ടില്ലേ? അത് വേറെ, അത് വിശുദ്ധ ഫൗസ്റ്റീന ഡയറി എന്ന പുസ്തകം ഇരിപ്പുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ല. ബ്രൗൺ അല്ലേ? ആ ആ അതെ അതെ, വിശുദ്ധ ഫൗസ്റ്റീന ഡയറി എന്ന പേര്.
എനിക്കറിയാം, ഒരു കുറച്ച് കേറി കിടക്കുന്നു.
അത് ആ പുസ്തകം ഒന്ന് നിങ്ങൾക്ക് ഞാൻ പിന്നെ കേട്ടോ തരാം, കുറച്ച് വായിക്കാറൊക്കെ കഴിയുമ്പോഴേ വായിച്ചിരിക്കുന്ന പുസ്തകമാണ്. അപ്പോൾ ഈശോ, കാരണം ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പാപങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് കൊണ്ട് എങ്ങനെയെങ്കിലും ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആ വലിയ കരുണയെക്കുറിച്ച് ഈശോ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഈ വിശുദ്ധ ഫൗസ്റ്റ അതിനകത്തുള്ള ഈ ഫൗസ്റ്റീന ഡയറിക്കകത്തുള്ളതാണ്.
കരുണക്കന്തയില്
അതിനകത്ത് ഈ ഫൗസ്റ്റീന ഈശോ പഠിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരോടും പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഈശോ പഠിപ്പിക്കുന്ന പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് കരുണയുടെ ജപമാല, കരുണക്കൊന്ത, കരുണക്കൊന്ത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കരുണക്കൊന്തയൊക്കെ സഭ കരുതി കരുതിക്കുക അങ്ങനെ ഈ കരുണക്കൊന്ത സഭ തന്നെ ഇങ്ങനെ അംഗീകരിച്ചതാണ്, നമ്മളോടിങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ദൈവകരുണയുടെ തിരുനാൾ തന്നെയുണ്ട്. നമ്മൾ ഈസ്റ്റർ കഴിഞ്ഞുള്ള പിറ്റത്തെ ആഴ്ച, ഈസ്റ്റർ ഇല്ലേ, ഈസ്റ്റർ ഈസ്റ്റർ ഉയർപ്പ് തിരുനാളല്ലേ അപ്പം, അതാണ് ഈസ്റ്റർ. ആ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞുള്ള പിറ്റത്തെ ഞായറാഴ്ച, അന്ന് രണ്ട് നമ്മളെ സീറോ മലബാർ സഭയിൽ രണ്ട് കാര്യമാണ്. അന്നാണ് തോമാസ് ലിഹായിക്ക് ഈശോ പ്രത്യക്ഷപ്പെടുന്നതും എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നൊക്കെ തോമാസ് ലിഹ പറയുന്നില്ലേ, പുതിയ ഞായർ എന്ന് പറയും, പുതിയ ഞായർ. ആ അപ്പോൾ അതേ ദിവസം തന്നെയാണ് ദൈവ കഴിഞ്ഞു പിന്നെ അടുത്ത് വരുമല്ലോ, അതേ ദിവസം തന്നെയാണ് ദൈവകരുണയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്.
കഴിഞ്ഞു പോയി.
അത് ഒത്തിരി ആഘോഷമായിട്ട് കൊണ്ടാടണമെന്നൊക്കെ ഈശോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ ടോപ്പിക് അതല്ല. ഇപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കരുണയുടെ ജപമാല. അപ്പോൾ ഈ കരുണയുടെ ജപമാലയ്ക്കകത്ത് എന്തെല്ലാം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നമ്മൾ ജപമാലയെക്കുറിച്ച് പറഞ്ഞതുപോലെ കരുണയുടെ ജപമാലയ്ക്കകത്ത് എന്തെല്ലാം ഘടകങ്ങളുണ്ട്, അതെങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് നമ്മൾ കൂട്ടുകാർ പറയുന്നത്. കൂട്ടുകാർ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണത്. ഒരു സംഭവം എനിക്ക് പെട്ടെന്ന് ഓർമ്മ എന്ന് പറയട്ടെ അത്. അപ്പോൾ ഒരു ദിവസം ഒരു വീട്ടിൽ, അപ്പോൾ നമുക്കൊരു ഒരു നമ്മുടെ റിലേറ്റീവായിട്ടുള്ള രോഗം റിലേറ്റീവ് വീട്ടിൽ പോവാം. അപ്പോൾ ആ വീട്ടിലെ അമ്മച്ചിക്ക് അപ്പയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ അമ്മച്ചി രോഗം ബാധിച്ച് കിടക്കുകയാണെന്നിങ്ങനെ അപ്പം പറഞ്ഞു. പക്ഷേ ആ അപ്പോൾ അപ്പോൾ അറിയത്തില്ല, പറയാല്ലേ, പിന്നെ പറയാം, അതല്ല അതല്ല അല്ല അറിയത്തില്ലായിരുന്നു.
അപ്പൊ ഇന്നലെ പറഞ്ഞതാ
അപ്പോൾ എന്നിട്ട് അപ്പം എന്നിട്ട് അവർ വീട്ടിൽ ചെല്ലുവാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം അന്നേരം മൂന്ന് മണി സമയമാകാറുണ്ടാറായി. അപ്പോൾ എൻ്റെ ഉള്ളിൽ അപ്പയുടെ ഉള്ളിലെ പരിശുദ്ധാത്മാ ശക്തമായ പ്രേരണ തന്നിട്ട് ഈ അമ്മയ്ക്ക് സംസാരിക്കത്തൊന്നുമില്ല, പക്ഷേ അമ്മയുടെ അടുത്തിരുന്നുകൊണ്ട് അപ്പം ഈ കരുണയുടെ ജപമാല, അപ്പോൾ ഈ എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ ഇങ്ങനെ മരിക്കാറെ കിടന്നിരുന്ന് മരിക്കുന്നില്ല.
ഒത്തിരി ദിവസം ഒത്തിരി നാളായിട്ട് മരിക്കാതെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഈ അമ്മയുടെ അടുത്തിരുന്നുകൊണ്ട് ഇങ്ങനെ കരുണയുടെ ജപമാല പ്രാർത്ഥിച്ചു. അതിൻ്റെ കാരണം അപ്പോൾ നേരത്തെ കേട്ടിട്ടുണ്ട്, ഈ മരണാസന്ന മരിക്കാറായി കിടക്കുന്നവർക്ക് വേണ്ടിയുള്ള നല്ലൊരു പ്രാർത്ഥനയാണ്. ഒന്നെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ കരുണക്കൊന്ത ചെല്ലിക്കുക, അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തിരുന്നുകൊണ്ട് കരുണക്കൊന്ത പ്രാർത്ഥിക്കുക എന്നൊക്കെയുള്ള പ്രാർത്ഥനയെ. എന്തായാലും അപ്പോൾ അവരുടെ അടുത്തിരുന്ന് ആ അമ്മച്ചിയുടെ അടുത്തിരുന്ന് കരുണക്കൊന്ത ചൊല്ലി. കരുണക്കൊന്ത ചൊല്ലിയിട്ട് എനിക്കൊന്ന് അമ്മയുണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങളോട്ട് ഒരുമിച്ച് പുറത്തേക്ക് പോന്നു. ഞങ്ങളൊരു ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ പിന്നെ യാത്ര ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഫോൺ കോൾ വന്നു, ആ അമ്മച്ചി മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. ഒത്തിരിയും ഒത്തിരിയേറെ ദിവസങ്ങളായിട്ട് അനേക മാസങ്ങളായിട്ട് മരിക്കാൻ കിടന്നിരുന്ന അമ്മച്ചി അടുത്ത് നമ്മൾ കരുണക്കൊന്ത പ്രാർത്ഥിച്ചു. അതിന് തൊട്ട് പിറകെ അമ്മച്ചി മരിച്ചു. അപ്പം അപ്പോൾ മനസ്സിലാക്കുന്നത് ദൈവകരുണയുടെ ദൈവകരുണ ശക്തമായി പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മരി മരിക്കാറായി കിടക്കുന്ന ആത്മാക്കൾക്കൊക്കെ വീട്ടിലൊക്കെ മരണാസന്നനായി കിടക്കുന്നവർക്കും മരിച്ചുപോയ ശുദ്ധീരാത്മാക്കൾക്കുമൊക്കെ ഒത്തിരിയേറെ ഉപകാരപ്പെടുന്നൊരു പ്രാർത്ഥനയാണ് കരുണയുടെ പ്രാ ജപമാല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മളെ വീട്ടിലോ നമ്മളെ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ ലോകത്തൊക്കെ ഒത്തിരി പാപം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെ പാപം ചെയ്ത ആളുകൾക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്ന നല്ല പ്രാർത്ഥനയാണ് ഈ കരുണയുടെ ജപമാല. എന്താണത്തുള്ളത് കരുണയുടെ ജപമാല?
ഈശോയുടെ
അതായത് ആ എന്താ പറയുന്നത്, ഈശോയുടെ അതിദാരുണ
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താണെന്നറിയാമോ? അതായത് നമ്മൾ ഈശോയുടെ ആ കഴിഞ്ഞൊരു എപ്പിസോഡ് നമ്മൾ പറഞ്ഞതാണ്, ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് ഒറ്റ വഴിയുള്ളൂ. എന്താണത്? ഈശോ, ഈശോയുടെ രക്ഷാകർമ്മം. അതായത് ഈശോയുടെ ആ പീഡാസഹനം, കുരിശുമരണം, അങ്ങനെയുള്ള ഈശോ ചെയ്ത കാര്യങ്ങളാണ് നമ്മളെല്ലാ ആത്മാക്കളുടെ രക്ഷയ്ക്ക് ആവശ്യമുള്ള ഏക കാര്യം. ഏ അപ്പോൾ അതായത് നമ്മളെല്ലാവരുടെയും എല്ലാവരുടെ രക്ഷയ്ക്കുള്ള ഏക മാർഗം ഈശോയാണ്, ഈശോയുടെ രക്ഷാകർമ്മമാണ്. അപ്പോൾ നമ്മൾ ഈ കരുണക്കൊന്ത ചെല്ലുന്നതെന്ന് അറിയാമോ? നമ്മൾ ഈശോയുടെ ആ ബലി, ആ ബലി നമ്മൾ പിതാവിന് സമർപ്പിച്ച പിതാവേ ലോകം മുഴുവനോട് കരുണയായിരിക്കുന്ന പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ പ്രാ നമ്മൾ പറയുന്ന നമ്മളാ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സമർപ്പിക്കുന്ന ഈശോയുടെ ആ രക്ഷാകർമ്മത്തെയാണ്. അതുകൊണ്ട് ഭയങ്കര ഫലമുണ്ട് അതിന്. ഈശോയുടെ പരിശുദ്ധ കുർബാന എന്താ സംഭവിക്കുന്നത്? പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. പക്ഷേ പരിശുദ്ധ കുർബാന കൂദാശയായിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അത്രയും ഫലം വേറെ ഒന്നുമില്ല. പരിശുദ്ധ കുർബാന നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈശോയുടെ ആ ജീവിത ബലിയെ മുഴുവൻ പിതാവിന് സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെയുള്ള അതുപോലെ തന്നെ ഞാൻ പറയുമ്പോൾ പരിശുദ്ധ കുർബാന അവിടെ അത് കൂദാശയാണ്, അവിടെ യഥാർത്ഥത്തിൽ ഈശോയുണ്ട്. എന്നാൽ ആ അവിടെ സംഭവിക്കുന്ന അതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ കരുണക്കൊന്തയിൽ നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? അതുകൊണ്ട് ഇത്രമാത്രം പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ പ്രാർത്ഥന സംഭവിക്കുന്നത് എന്നതുകൊണ്ട് ഒത്തിരി ഫലമുള്ളൊരു പ്രാർത്ഥനയാണിത്, കരുണയുടെ ജപമാല. അപ്പോൾ അനേകം വർഷങ്ങളായിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു ഒരു പ്രേരണ ലഭിച്ചിട്ട് അനേകം വർഷങ്ങളായിട്ട് ഈ മൂന്ന് മണി സമയമാകുമ്പോഴേക്കും, കാരണം ഈശോ മൂന്ന് മണി സമയത്താണല്ലോ ഈശോ അന്ന് കുരിശ് മരിച്ചത്. അതുകൊണ്ട് കരുണക്കൊന്ത ചെല്ലാനായിട്ട് വിശുദ്ധ ഫൗസ്റ്റിനോട് ഈശോ പറഞ്ഞിരിക്കുന്ന സമയവും അതിൻ്റെ മൂന്ന് മണി സമയത്താണ്. ആ ഈശോയുടെ ആ ഈശോ അന്ന് മരിച്ച അതേ സമയത്ത് തന്നെ. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അപ്പം തന്നെ എന്ത് ചെയ്യുന്നറിയാം, അപ്പോൾ ഒരു പ്രേരണയിൽ ഈ ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാ സ്ഥിരമായിട്ട് ഇങ്ങനെ ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഈ പ്രാ അല്ല ഈ പ്രാർത്ഥന ചെല്ലുമായിരുന്നു, കരുണക്കൊന്ത ചെല്ലുമായിരുന്നേ അവരെ സമർപ്പിച്ചുകൊണ്ട്.
കരുണക്കൊന്ത ചൊല്ലിയിട്ട് അപ്പോൾ പറയും, ഈശോയെ ഈ കരുണക്കൊന്ത ശുദ്ധീരാത്മാക്കൾ സമർപ്പിക്കുന്നു പറയുമായിരുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമേ അപ്പോൾ ഒരിടത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് ഒരാളിങ്ങനെ പറയാ, പ്രാർത്ഥിച്ച് പറയുകയാണേ, ബിജു ബ്രദറിന് വേണ്ടി ഒത്തിരി ശുദ്ധീരാത്മാക്കൾ ഇങ്ങനെ മധ്യസ്ഥം വഹിക്ക് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ എൻ്റെ കാരണം ഇപ്പം എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, കാരണം ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഞാനും ഇങ്ങനെ ഈ കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്നേഹം കാരണം നമ്മൾ നമ്മൾ പുണ്യവാന്മാരുടെ ഐക്യം കേട്ടില്ലേ? പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ആരൊക്കെ ജോപ്പ ഉള്ളത്? പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ആരൊക്കെ ചേ ആരൊക്കെ ചേർന്നാ പുണ്യവാന്മാരുടെ ഐക്യം? സ്വർഗം, ആ സ്വർഗവും ശുദ്ധീകരണ സ്ഥലത്ത്, ആ ആ വിജയസഭ, സമരസഭ, സഹനസഭ എന്ന് പറയും. വിജയസഭ എന്ന് പറഞ്ഞാൽ സ്വർഗം, അവർ വിജയിച്ചവരാണ്. സഹനസഭ എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണം, അവർ സഹിച്ചുകൊണ്ടൊക്കെയല്ലേ. നമ്മൾ സമരം, നമ്മൾ സാത്താനെതിരെയുള്ള യുദ്ധത്തിലാണ്. അപ്പോൾ ഈ പുണ്യവാന്മാരുടെ ഐക്യം എന്നുള്ള ആ ഒരു രഹസ്യം മൂലം നമ്മൾ ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അല്ലേ? അവരാകട്ടെ അവർ അവിടെ അവിടെ കിടന്നു അവരുടെ സഹനങ്ങളൊക്കെ നമുക്ക് വേണ്ടിയും കൂടി അവർ സമർപ്പിക്കും. അത് സഭ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ എല്ലാ രീതിയിലും ഒത്തിരിയേറെ പ്രയോജനമുള്ളൊരു പ്രാർത്ഥനയാണ് കരുണയുടെ ജപമാല. നമ്മളെങ്ങനെ ആരംഭിക്കുന്നത്? കരുണക്കൊന്ത ആരംഭിക്കുന്നതിനാണ്. മക്കളെ പ്രാർത്ഥന ചെല്ലാവോ?
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുതനും രക്ഷകനും നാഥനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
പ്രാർത്ഥിക്കുന്നത്
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
ഞങ്ങളുടെയും
ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പത്തെണ്ണായേ. നമുക്ക് അഞ്ചെണ്ണം ചൊല്ലി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥന ഓർക്കുന്നുണ്ടായിരുന്നു. അഞ്ച് രഹസ്യം അഞ്ചെണ്ണം നമ്മൾ ചെല്ലുന്ന ശേഷം ലാസ്റ്റ് പ്രാർത്ഥനയില്ലേ?
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഞങ്ങളുടെയും
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേലും കരുണയായിരിക്കണമേ.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇമാ ആ, പ്രിയപ്പെട്ടവരെ, ഇമാക്കുലയുടെക്കും ജോയാക്കിനും ഈ കരുണയുടെ ജപമാല അറിയാം. ഇവർ രണ്ടുപേരും ഇത് അല്ലേ? ജോപ്പൻ തനിച്ച് ചെ- ചെല്ലിയിട്ടില്ലേ ജോപ്പ? അല്ലേ? തനിച്ച് ചെല്ലാറുണ്ട്. ഇമാക്കുലയുടേക്ക് തനിച്ച് ചെല്ലാനായിട്ട് ചെല്ലാറുള്ള പ്രാർത്ഥനയാണിത്. നിങ്ങൾ ചൊല്ലിയിട്ടില്ലെങ്കിൽ കൂട്ടുകാരെ, നിങ്ങളിത് ചൊല്ലിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചൊല്ലാൻ പഠിക്കണം. അതിനുള്ളൊരു ഏഹ്, ഒരു ക്രമമാണ് പറഞ്ഞു തന്നത്. നമ്മളിങ്ങനെ ഏഹ്, നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സല സുതനും രക്ഷകനും നാഥനും ഞങ്ങൾ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവം അങ്ങേക്ക് സമർപ്പിക്കുന്നു പറഞ്ഞ ശേഷം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണം. ഇങ്ങനെ പത്ത് പ്രാവശ്യം ചെല്ലണം. അതിനുശേഷം വീണ്ടും നി- വീണ്ടും നിത്യപിതാവെ തുടങ്ങണം. അങ്ങനെ അഞ്ച് പ്രാവശ്യം ചെല്ലണം, നമ്മൾ ജപമാല ചെല്ലുന്ന പോലെ. അതൊക്കെ നിങ്ങൾ കൂട്ടുകാർക്ക് ഇത് അറിയത്തില്ലെങ്കിൽ പേരൻസിനോട് ചോദിക്കണം, അല്ലെങ്കിൽ മുതിർന്ന സഹോദരനോട് ചോദിക്കണം. അവർ പറഞ്ഞു തരും കേട്ടോ. തീർച്ചയായിട്ടും കരുണക്കൊന്ത ചെല്ലണം. ഒത്തിരി പ്രയോജനമുള്ളൊരു പ്രാർത്ഥനയാണ് അല്ലേ? അപ്പോൾ നമ്മളെല്ലാ ദിവസവും വീട്ടിലുള്ള സമയത്ത്, ഞങ്ങൾ ക്ലാസ് പിന്നെ സ്കൂളിൽ ഇല്ലാത്ത സമയത്ത് വീട്ടിലുള്ള സമയത്ത് പരമാവധി മു- ഒരുമിച്ച് മൂന്ന് മണിക്ക് ചെല്ലാനായിട്ട് ശ്രമിക്കാറൊരു പ്രാർത്ഥനയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നിന്ന് നിർത്താം അല്ലേ? ഇപ്പോൾ ഒരു കുറച്ച് സമയമായി, നിർത്താം. നമുക്ക് അടുത്തൊരു എപ്പിസോഡ് ഞങ്ങൾ വീണ്ടും വരാം. അപ്പം കരുണയുടെ ജപമാലയൊക്കെ ചൊല്ലി നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയൊക്കെ നമുക്ക് അതിന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. ഈശോ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ടാറ്റ കൊടുത്ത് പിരിയാം അല്ലേ?
God bless you. Tata.
Isho അനുഗ്രഹിക്കട്ടെ.
ഈശോ അനുഗ്രഹിക്കട്ടെ.